വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീരഴിയും. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. പണ്ടു നിന്നെ കണ്ട നാളിൽ പീലി നീർത്തി മാനസം. പണ്ട് നിന്നെ കണ്ട നാളിൽ പീലി നീർത്തി മാനസം. മന്ദഹാസം ചന്ദനമായി, മന്ദഹാസം ചന്ദനമായി ഹൃദയരമണ. ഇന്നിൻ്റെ വനിയിൽ കൊഴിഞ്ഞു പുഷ്പങ്ങൾ ജീവന്റെ താളങ്ങൾ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
പേര് എന്താണ്?
അനുഗ്രഹ.
അനുഗ്രഹ അല്ലേ?
ഉം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് മക്കള്, അച്ഛനമ്മ. എന്റെ വീട്ടില് അച്ഛനമ്മയും രണ്ട് ചേട്ടന്മാരും.
കുട്ടികൾക്ക് ചെറിയ കുട്ടികളാണ്?
ആ, യു കെ ജി ഒരാള്, രണ്ടാമത്തെ ആള് നഴ്സറിയിലും.
അത് ശരി. എന്ന് തൊട്ട് തുടങ്ങി പാട്ട് പാടാൻ തുടങ്ങിയതെന്ന് മുതൽ?
പാട്ട് ചെറുപ്പം തൊട്ട് പാടും.
പാടുന്നില്ലേ?
ആ, ആ, ചെറുപ്പം തൊട്ട് ചെറിയ രീതിയിലൊക്കെ.
മ്യൂസിക് പഠിച്ചിട്ടുണ്ട് ചെറുപ്പം മുതലേ? മ്യൂസിക്
ഞാൻ ഇപ്പോഴാണ് കാര്യമായിട്ട് പഠിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ആ അത് ശരി. ആ
സ്കൂളിൽ പഠിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന് സബ് ജില്ല, ജില്ല അങ്ങനെയൊക്കെ പോകാറുണ്ട്.
ആ
പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് D zone, inter zone, south zone ഒക്കെ പോയിട്ടുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പ് ഐറ്റം
ആ ശരി. ആ ആ അപ്പൊ അതേ പഠനകാലത്ത് തന്നെ അത്യാവശ്യം ഈ മ്യൂസിക് രംഗത്ത് ഉണ്ടല്ലേ?
ഉണ്ട്. ആ ആ
ഇപ്പോൾ ഈ മാരേജിന് ശേഷം ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു?
സപ്പോർട്ടീവ് ആണ്. ആ ആളാണ് ഇപ്പോ ഏഹ്, പാട്ട് പഠിക്കാനൊക്കെ ചേർത്തിയത്.
അതെ, നിർബന്ധിക്കുന്നത് അല്ലേ?
കാര്യങ്ങൾ.
ഓക്കെ. ആളെന്താ ചെയ്യണത്?
ആള് പോലീസിലാണ്.
അപ്പോൾ ഈ ആള് ഈ പാട്ട് രംഗത്ത് എന്തെങ്കിലും ചെറുതായിട്ട് പാട്ട് പാടും?
ആള് ആ ചെറിയ രീതിയിലൊക്കെ, പിന്നെ നല്ല ആസ് ആസ്വാദനൊക്കെ നല്ല.
അതെ, വീട്ടിൽ നിന്ന് സപ്പോർട്ടിങ് മെയിൻ.
അതെ അതെ. ആ അച്ഛനമ്മ അച്ഛനൊക്കെ നന്നായി പാടും.
അത് ശരി.
പിന്നെ എന്റെ വീട്ടിലും അച്ഛൻ മാൻഡലിനിസ്റ്റ് ആയിരുന്നു.
അതെ.
പിന്നെ ചേട്ടന്മാര് ചെറിയ ഇൻസ്ട്രുമെന്റ്സും പാട്ടും മ്യൂസിക്കും അങ്ങനെയൊക്കെ ആയിട്ട് പോണത്.
അപ്പോൾ അനുഗ്രഹ പാട്ട് രംഗത്ത് മാത്രമല്ല, വേറെ മേഖലയിൽ ഡബിങ്, അതുപോലെ തന്നെ ഈ വേറെ പല രംഗത്തും വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. ഒന്ന് പറയുമോ അതിനെക്കുറിച്ച്?
ആ ഞാൻ ക്യാരക്ടർ ഡബിങ് ചെയ്യാറുണ്ട്.
ആ
പിന്നെ അനൗൺസ്മെന്റ് ആഡുകള്,
ആ അങ്ങനെ ചെയ്യാറുണ്ടല്ലേ?
പിന്നെ പിന്നെ കോറസുകളൊക്കെ പാടിയിട്ടുണ്ട് മ്യൂസ് ആൽബത്തില്, പിന്നെ ഫിലിമില് പാടിയിട്ടുണ്ട്.
ആൽബങ്ങൾ ഒരു സിനിമയിൽ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞത് മണികണ്ഠൻ അയ്യപ്പ.
ആ മെക്സിക്കൻ അപാരതയില് മണികണ്ഠൻ അയ്യപ്പയുടെ സോങ്ങില് കോറസ് പാടിയിട്ടുണ്ട്.
ആ പാടി പാടിയിട്ടുണ്ടല്ലേ?
ആ.
നമുക്ക് വേറെ ഒരു പാട്ട് കൂടി ഒന്ന് നോക്കാം.
പൂനിലാവു പെയ്യുമീറൻ രാവിൻ കതിരാമ്പൽ കുളിർ പൊയ്ക നീന്തി വന്നതാര്? പൂനിലാവു പെയ്യുമീറൻ രാവിൻ കതിരാമ്പൽ കുളിർ പൊയ്ക നീന്തി വന്നതാര്? പവിഴമന്ദാരമാല പ്രകൃതി നൽകുമീ നേരം, പവിഴമന്ദാരമാല പ്രകൃതി നൽകുമീ നേരം, മോഹകുങ്കുമം പൂശിനി ആരെ തേടുന്നു ഗോപികേ? കിനാവിലെ സുമംഗലി മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തിങ്കളേ. ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവിലെ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ.
അടിപൊളിയായിട്ടാ, നന്നായി പാടി.
ഉം. ഉം.
Natile Tharangal ഈ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് സിംഗേഴ്സാണ്, പാട്ട് പാടുന്ന കലാകാരന്മാരാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
ഉം.
അതിനു മുന്നേ സ്റ്റേജിലൊക്കെ കയറിയിട്ട് പാടിയിട്ടുണ്ടോ?
ആ സ്റ്റേജില് പ്രോഗ്രാം ഇല്ല, അങ്ങനെ പ്രോഗ്രാമിന് പോവാറില്ല.
പ്രോഗ്രാമിന് പോകാറുണ്ടോ? ഈ എന്ത് പറ്റി ഇത്രയും നന്നായി പാടിയിട്ടും ഈ ഗാനമേള മേഖലയിൽ പോവാത്തത് ഭയങ്കര?
പ്രോഗ്രാമുകളൊക്കെ
ഞങ്ങൾ.
ആ
വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മ്യൂസിക് ഫാമിലിയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ
അത് ശരി, പാടാറുണ്ടല്ലേ?
എല്ലാവരും ഇൻസ്ട്രുമെന്റും അങ്ങനെ പാട്ടും അങ്ങനെ.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ. നമ്മുടെ പ്രോഗ്രാം കാണുക.
ഉം.
ഓക്കെ.